Welcome to Movie Brand. നടിയായും നർത്തകിയായും മലയാളി പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയ താരമാണ് ശോഭന. മലയാളത്തിലും തമിഴിലുമായി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച ശോഭന ഇതിനോടകം തന്നെ മുൻനിര നായകന്മാർക്കൊപ്പമെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. സിനിമയിൽ സജീവമായി നിന്ന ശോഭന പെട്ടെന്നായിരുന്നു സിനിമയിൽ നിന്നും ഇടവേളയെടുത്തത്. തന്റെ വളർത്തുമകൾക്കൊപ്പവും തന്റെ ഡാൻസ് അക്കാദമിയായും മുന്നോട്ടു പോകുകയാണ് താരം. ഇപ്പോഴത്തെ മാതൃദിനത്തിൽ ശോഭന ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ടൊരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മകൾ അനന്തനാരായണിക്കൊപ്പം വെസ്റ്റേൺ ഡാൻസിന് ചുവടുവെക്കുന്ന ശോഭനയാണ് വീഡിയോയിലുള്ളത്. മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ ശോഭന സജീവമാണെങ്കിലും മകൾ നാരായണിയെ അതിൽ നിന്നെല്ലാം അകറ്റി നിർത്താൻ താരം എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. മകളുടെ ചിത്രം പോലും താരം പുറത്തു വിടാറില്ല. ഒരുപക്ഷെ ആദ്യമായാകും മകൾക്കൊപ്പം നൃത്തം ചെയ്യുന്ന വീഡിയോ ശോഭന പങ്കിടുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ കണ്ട് ഇത് മോം ഡോട്ടർ ഡ്യൂയറ്റ് തന്നെയല്ലേ എന്ന് ഉറപ്പുവരുത്താൻ ആരാധകരും കുറച്ച് പണിപ്പെട്ടു. എവറി ടൈം we touch എന്ന ഗാനത്തിനാണ് മകൾക്കൊപ്പം ശോഭന ചുവടുവെക്കുന്നത്. ഇത് നിസ്സാര കാര്യം അത്ര എളുപ്പമല്ല എന്ന ക്യാപ്ഷനോടെയാണ് രസകരമായ വീഡിയോ താരം പോസ്റ്റ് ചെയ്തത്. നിരവധി ആരാധകരാണ് അമ്മയെയും മകളെയും ഒരുമിച്ച് കണ്ട് സന്തോഷം കമന്റ് സെക്ഷനിൽ പ്രകടിപ്പിച്ചെത്തിയത്. സാരിയുടുത്ത് നാരായണി വലിയ പെണ്ണായല്ലോ, നൃത്തത്തിൽ പുലിയാണെങ്കിലും മകൾക്കൊപ്പം പിടിച്ചു നിൽക്കാൻ ശോഭനയ്ക്ക് പറ്റുന്നില്ലേ, രണ്ടുപേരും സൂപ്പർ ക്യൂട്ട് എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. മഞ്ഞ നിറത്തിലുള്ള സാരിയും ആഭരണങ്ങളും അണിഞ്ഞ് നീളൻ മുടി അഴിച്ചിട്ടാണ് നാരായണി വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടത്. റോസ് നിറത്തിലുള്ള സാരിയും ആഭരണങ്ങളുമായിരുന്നു ശോഭനയുടെ വേഷം. നാരായണി വളരെ പെട്ടെന്ന് വലുതായതായി തോന്നുന്നു എന്നിങ്ങനെയും കമന്റുകളുണ്ട്. അതേസമയം അടുത്തിടെയും നാരായണിയുടെ ഒരു വീഡിയോ വൈറലായിരുന്നു. അമ്മയും മകളും ഒരുമിച്ച് സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുന്ന വീഡിയോയായിരുന്നു അത്. അവിവാഹിതയായ ശോഭന 2011-ലാണ് പെൺകുഞ്ഞിനെ ദത്തെടുത്തത്. ദത്തെടുക്കുന്ന വേളയിലെ നാരായണിയുടെ പ്രായം വ്യക്തമല്ല, എങ്കിലും കൈക്കുഞ്ഞായിരുന്ന പ്രായത്തിലാണ് മകൾ ശോഭനയുടെ ഒപ്പം കൂടുന്നത്. അതുകൊണ്ട് തന്നെ 15-ൽ താഴെ പ്രായമേ ഇപ്പോൾ നാരായണിക്ക് ഉണ്ടാകൂ. മലയാള സിനിമയിലേക്ക് ഒരു ഇടവേളയ്ക്ക് ശേഷം ശോഭന മടങ്ങിയെത്തിയത് വരനെ ആവശ്യമുണ്ട് എന്ന സിനിമയിലൂടെയാണ്. ഇതിൽ സുരേഷ് ഗോപിയുടെയും നായികയായാണ് ശോഭന അഭിനയിച്ചത്. ഇപ്പോൾ ഒരു mohanlal ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് താരം. ഒരു തലമുറയുടെ നായക സങ്കല്പങ്ങളെ മാറ്റിമറിച്ച പ്രതിഭയാണ് ശോഭന. ഒട്ടനവധി പുതിയ നടിമാർ വന്നിട്ടുണ്ടെങ്കിലും ഇന്നും ശോഭനയെ ആരാധിക്കുന്നവർ മലയാളികൾക്കിടയിൽ നിരവധിയാണ്. അഭിനയമാണോ സൗന്ദര്യമാണോ അതോ നൃത്തത്തിലെ ഗ്രേസാണോ ശോഭനയോട് ഇത്രയേറെ ഇഷ്ടം തോന്നാൻ കാരണമായതെന്ന് ചോദിച്ചാൽ ആർക്കും തന്നെ ഒരുത്തരമായി പറയാനുണ്ടാകില്ല. 54-കാരിയായ താരം വളരെ സെലക്റ്റീവായി മാത്രമേ ഇപ്പോൾ സിനിമകൾ ചെയ്യാറുള്ളൂ. മലയാളത്തിൽ തുടങ്ങി വിവിധ ഇന്ത്യൻ ഭാഷകളും പിന്നിട്ട് ഇംഗ്ലീഷ് ഭാഷ വരെ അനവധി സിനിമകളിലായി അനേകം കഥാപാത്രങ്ങൾ ശോഭന നൽകി കഴിഞ്ഞു. മലയാളത്തിൽ സൂപ്പർ താരങ്ങളുടെ നായികയായി ഏറ്റവും നന്നായി അഭിനയിച്ച അംഗീകരിക്കപ്പെട്ട നടി ശോഭനയാണ്. mammootty, mohanlal, Suresh Gopi എന്നിവർക്കൊപ്പം ഏറ്റവും കൂടുതൽ ചേർച്ച തോന്നിക്കുന്ന നായിക ശോഭനയാണ്. 80കളിൽ മമ്മൂട്ടി ശോഭന, mohanlal shobhana ജോഡികളായിരുന്നു മലയാള സിനിമയിലെ മിന്നും താരങ്ങൾ. സത്യൻ അന്തിക്കാട് ചിത്രങ്ങളിലെ ലാൽ ശോഭന ടീം സാധാരണക്കാരുടെ മനസ്സിൽ കൂടുകൂട്ടി. ഒടുവിൽ മണിച്ചിത്രത്താഴിലൂടെ ശോഭന ദേശീയ അവാർഡ് വാങ്ങി. ഏപ്രിൽ 18 എന്ന ബാലചന്ദ്രമേനോൻ സിനിമയിൽ നായികയായാണ് മലയാളത്തിൽ ശോഭനയുടെ അരങ്ങേറ്റം. പിന്നീട് പെട്ടെന്ന് നായിക നിരയിലേക്ക് അവഗണിക്കാനാകാത്ത സാന്നിധ്യമായി. അംബിക, മേനക, കാർത്തിക, രേവതി, രോഹിണി, നദിയ മൊയ്തു, സുഹാസിനി തുടങ്ങിയവരായിരുന്നു ആ സമയത്തെ പ്രധാന മലയാളി നായികമാർ. അവർക്കിടയിൽ പെട്ടെന്ന് ഇരിപ്പിടം നേടാൻ ശോഭനയ്ക്കായി.